മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ ഫിഷറീസ് ഹാർബറിന്റെ പണി പൂർണ്ണമായും പൂർത്തിയാക്കാതെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താതെയും ഹാർബറിലേക്ക് പ്രവേശിക്കാൻ പൊതുജനങ്ങൾക്കും വാഹനങ്ങൾക്കും ഏർപ്പെടുത്തിയ പ്രവേശന ഫീസ് പിരിച്ചെടുക്കുന്ന നടപടി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് Social Democratic Trade Union Tanur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹാർബറിലേക്ക് പ്രതിഷേധ മാർച്ചും പ്രതിരോധ സംഗമവും നടത്തി. പ്രതിരോധ സംഗമം എസ്ഡിസിയു മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അക്ബർ പരപ്പനങ്ങാടി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിരവധി പ്രവർത്തകർ അണിനിരന്ന പ്രതിഷേധം നാട്ടുകാരുടെയും കൂടെ പ്രതിഷേധ ശബ്ദമായി മാറി. പണി പൂർത്തിയാക്കാത്ത ഹാർബറിലെ ടോൾ അംഗീകരിക്കാനാവില്ലെന്നും ടോയ്ലറ്റ്, വെള്ളം, വെളിച്ചം, വിശ്രമ കേന്ദ്രം, ഇന്ധന സൗകര്യം, റിപ്പയർ കേന്ദ്രം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും നിലവിൽ ഹാർബറിലില്ല. മാലിന്യ നിർമ്മാർജ്ജനത്തിന് യാതൊരു സൗകര്യവുമില്ല. അശാസ്ത്രീയമായ ഡ്രൈനേജ് നിർമ്മാണമാണ് നടത്തിയതെന്നും ഹാർബറിൽ മാലിന്യം നിറഞ്ഞു ചീഞ്ഞു നാറുന്ന അവസ്ഥയാണ്. ഹാർബറിന്റെ പ്രവൃത്തി തന്നെ ഇഴഞ്ഞു നീങ്ങുമ്പോഴാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെയും അനുബന്ധ തൊഴിലാളികളെയും മറ്റും വെല്ലുവിളിക്കുന്ന രീതിയിൽ സർക്കാർ ടോൾ ഏർപ്പെടുത്തിയതെന്ന് എസ്ഡിസിയു മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അക്ബർ പരപ്പനങ്ങാടി പറഞ്ഞു.
നമുക്കറിയാമല്ലോ, ഓരോ ദിവസവും നൂറുകണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഈ ഹാർബറില് കൃത്യമായ പ്രാഥമിക സൗകര്യം പോലും ഏർപ്പെടുത്താതെ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരാൾക്കൊന്ന് ബാത്റൂമിലേക്കൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു മൂത്രപ്പുര പോലും ചെയ്യാൻ കഴിയാതെ, ആ സംവിധാനം പോലും ഒരുക്കാതെയാണ് സർക്കാർ സംവിധാനങ്ങൾ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു ടോൾ സംവിധാനവുമായി കൊണ്ട് ഈ ജനങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഒരാൾ ഹാർബറിലേക്ക് പ്രവേശിക്കുമ്പോൾ 10 രൂപയും സൈക്കിളിന് 15 രൂപയും മോട്ടോർ സൈക്കിളിനും സ്കൂട്ടറിനും 20 രൂപയും ഓട്ടോറിക്ഷയ്ക്ക് 30 രൂപയുമാണ് നിരക്ക് ഏർപ്പെടുത്തിയത്. കൂടാതെ ഹാർബർ സന്ദർശിക്കാൻ വരുന്നവർക്കും കാർ, ഓട്ടോറിക്ഷ, ടെമ്പോ, ലോറി തുടങ്ങിയവക്കും ഭീമമായ നിരക്കാണ് ചുമത്തിയിട്ടുള്ളതെന്നും ഈ അന്യായമായ ഉത്തരവ് ബന്ധപ്പെട്ടവർ പിൻവലിക്കണമെന്നും പ്രവേശന ഫീസ് നിർത്തിവെക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭങ്ങളും നിയമ പോരാട്ടങ്ങളും നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താനൂർ ഏരിയ പ്രസിഡന്റ് ഇ പി അബ്ദുസലാം അധ്യക്ഷത വഹിച്ചു. K P Kunjimon, A K Ashkar, Mubarak Cheeran കടപ്പുറം എന്നിവർ സംസാരിച്ചു. എ ചെറിയ ബാവ, അലി അക്ബർ, എൻ അഷ്റഫ് എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.